ദശകം 63 ഗോവർദ്ധനോദ്ധാരണം. ദദൃശിരേ കില തക്ഷണമക്ഷത സ്തനിതജൃംഭിതകമ്പിതദിക്തടാഃ സുഷമയാ ഭവദംഗതുലാം ഗതാഃ വ്രജപതോ പരിവാരിധരാസ്ത്വയാ. ക്ഷണനേരം കൊണ്ട് തന്നെ ഗോകുലത്തിനു മേൽഭാഗത്തായി ആകാശത്തിൽ ഇടതടവില്ലാതെയുള്ള ഗർജനത്തിൻ്റെ വർധന കൊണ്ട് ദിക്കുകളെ പ്രകമ്പനം കൊള്ളിക്കുന്നവയും ശോഭ കൊണ്ട് അങ്ങയുടെ ശരീരത്തിൻ്റെ സാദൃശ്യത്തെ പ്രാപിച്ചിരിക്കുന്നവയുമായ മേഘങ്ങൾ അങ്ങയാൽ കാണപ്പെട്ടുപോലും. വിപുലകരകമിശ്രൈഃ തോയധാരാനിപാതൈഃ ദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിതഹരികൃതാന്നഃ പാഹി പാഹീതി തേഷാം വചനമജിതശൃണ്വൻ മാ ബിഭീതേത്യഭാനീഹി. വലിയ ആലിപ്പഴങ്ങളുമായി കലർന്ന ജലധാരകൾ തുടരെ തുടരെ വന്നു വീണതിനാൽ ഗോപന്മാരുടെ സമൂഹം ദിക്കുകൾ തോറും ക്ലേശിപ്പിക്കപ്പെട്ട അവസരത്തിൽ കുപിതനായ ദേവേന്ദ്രനാൽ ചെയ്യപ്പെട്ട ഈ പേമാരിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചാലും എന്നിങ്ങനെയുള്ള അവരുടെ വാക്കു കേട്ടിട്ട് അല്ലയോ ദയശീലനായ ഭഗവൻ, അങ്ങ് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്നരുൾ ചെയ്തു. കുല ഇഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോഃ വിഹതിമിഹ സരുന്ധ്യാത് കോനു വഃ സംശയോസ്മിൻ ഇതി സഹസിതവാദീ ദേവഗോവർദ്ധനാദ്രിം ത്വരിതമുദുമുമൂലോ മൂലദോ ബാലദോർഭ്യാം. ഇവിടെ നമ്മുടെ വംശത്തിന് ഗോവർദ്ധന പർവ്വതം കുലദൈവതമാണല്ലോ. അവനിവിടെ പർവ്വതാരാധിയായ ഇന്ദ്രൻ നിമിത്തമുണ്ടായ ആപത്തിനെ തടയും. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്താണ് സംശയം എന്നിങ്ങനെ അല്ലയോ ഭഗവൻ അങ്ങ് ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് വേഗത്തിൽ തന്നെ കുഞ്ഞിക്കൈകൾ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ അടിയോടുകൂടി പറിച്ചെടുത്ത് ഉയർത്തിപ്പിടിച്ചു. തദനുഗിരിവരസ്യ പ്രോദ്ധൃതസ്യാസ്യ താവൻ സികതിലമൃദുദേശേ ദൂരദോ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാനധസ്താദ് ഉപനിദദത്താഃ ഹസ്തപത്മേന ശൈലം. അതിൽ പിന്നെ ഏറ്റവും ഉയർത്തിപ്പിടിക്കപ്പെട്ട ആ ഗിരിശ്രേഷ്ഠൻ്റെ ചുവട്ടിൽ ദൂരത്തു വെച്ച് തന്നെ തടഞ്ഞു നിർത്തുകയാൽ വെള്ളം തീരെ കടക്കാത്ത മൃദുവായ മണൽ പ്രദേശത്ത് ഉറി, കലം മുതലായ വീട്ടുസാധനങ്ങളെയും പശുക്കളെയും ഗോപന്മാരെയും ഒരുക്കി നിർത്തിയിട്ട് ഹസ്തപത്മത്തിനാൽ അങ്ങ് ആ മഹത്തായ പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ചു നിന്നു. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈഃ അഭിവിഹിതവിലാസം കേളിലാപാതിലോലേ സവിതമിളിതധേനു ഏകഹസ്തേന കണ്ഠു യതി സതി പശുബാലാഃ തോഷമൈഷന്ത സർവേ.
അങ്ങ് പർവ്വതം പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗോപാലബാലികകളോടും സുഹൃത്തുക്കളായ ഗോപന്മാരോടും ഉത്സാഹത്തോടും കൂടി നർമ്മരസം കലർന്ന വാക്കുകൾ പറയുന്നതിനും മറ്റും താൽപ്പര്യമുള്ളവനായിരുന്നു. സമീപത്തു വന്നു ചേർന്ന് നിൽക്കുന്ന പശുക്കളെ ഒരു ഹസ്തപത്മത്താൽ ചൊറിഞ്ഞുകൊടുത്തുകൊണ്ടും ഇരുന്ന സമയത്തിൽ ഗോപന്മാർ എല്ലാവരും സന്തുഷ്ടന്മാരായി ഇരുന്നു. അതിമഹാൻ ഗിരിരേഷതു വാമകേ കരസരോരുഹിതം ധരതേ ചിരം കിമിദമദ്ഭുതമദ്രിബലം വിതി ത്വദവലോകിഭിരാഗതി ഗോപകൈഃ. ഗോവർദ്ധനപർവ്വതം വളരെ വലുപ്പം കൂടിയതാണ്. ഈ ബാലനാകട്ടെ ഇടത്തെ ഹസ്തപത്മത്തിൽ അതിനെ വളരെ നേരമായി ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു. ആശ്ചര്യം തന്നെ. ഇത് ഈ പർവ്വതത്തിൻ്റെ ശക്തി കൊണ്ടു തന്നെയാവാം എന്നിങ്ങനെ അങ്ങയെ നോക്കി നിൽക്കുന്ന ഗോപന്മാരാൽ പറയപ്പെട്ടു. അഹഹദാശ്യമമുഷ്യവടോർഗിരിം വ്യതിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗംഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. അമ്പമ്പ, ഈ കുട്ടിയുടെ അഹങ്കാരം! ഇവൻ കൈക്ക് വേദന തോന്നുമ്പോൾ പർവ്വതത്തെ താഴെ വെച്ചുകൊള്ളുമെന്നിങ്ങനെ അങ്ങയിൽ നിന്ദയോടുകൂടിയവനായ ഇന്ദ്രൻ 7 ദിവസം കഠിനമായി മഴ പെയ്യിച്ചു. അചലതേ ത്വയി ദേവപദാത്പദം ഗലിതസൻവജലേ ജഗനോത്കരേ അപഹൃദേ മരുതാ മരുതാം പതിഃ ത്വദഭിശങ്കിദധീ സമുപാദ്രവത്. അല്ലയോ ഭഗവൻ, അങ്ങ് നിന്ന സ്ഥാനത്തു നിന്നൊരടി പോലും ചലിക്കാതിരിക്കുകയും മേഘജാലം വെള്ളം മുഴുവനും പെയ്തു തീരുകയും കാറ്റിനാൽ ചിതറിപ്പിക്കപ്പെടുകയും ചെയ്തപ്പോൾ ദേവന്മാരുടെ അധിപനായ ഇന്ദ്രൻ മനസ്സിൽ അങ്ങയെപ്പറ്റി ശങ്കയുള്ളവനായിട്ട് സ്വസ്ഥാനത്തേക്ക് തിരിച്ചുപോയി. ശമമുപേയുഷി വർഷഭരേ തഥാ പശുപധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിത ഭൂധരഃ പ്രമുദിതൈ പശുപേ പരിരേഭിഷേ. അപ്പോൾ കഠിനമായ മഴ ശമത്തെ പ്രാപിക്കുകയും ഗോപന്മാരുടെയും ഗോക്കളുടെയും സമൂഹങ്ങൾ പുറത്തേക്ക് പോകുകയും ചെയ്തപ്പോൾ ഹേ വിഭോ, പർവ്വതത്തെ കയ്യിൽ നിന്ന് ഭൂമിയിൽ ഇറക്കി വെച്ച അങ്ങ് സന്തോഷത്തോടുകൂടിയവരായ ഗോപാലന്മാരാൽ ആലിംഗനം ചെയ്യപ്പെട്ടു. ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ ഖശ്രമ ഇതിനുദസ്ത്രിദശൈ കമലാപതി ഗുരുപുരാലയ പാലയ മാം ഗദാദ്. പണ്ട് അങ്ങ് ഭൂമിയെ തന്നെ ഉദ്ധരിച്ചവനായി ഭവിച്ചു. അപ്പോൾ പിന്നെ അങ്ങയ്ക്ക് ഒരു പർവ്വതത്തെ എടുത്തുയർത്തുന്നതിൽ എന്ത് വിഷമമാണുള്ളത് എന്നിങ്ങനെ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനായി അങ്ങ് അല്ലയോ ലക്ഷ്മീകാന്തനായ ഗുരുവായൂരപ്പ, എന്നെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.